മെഡിക്കൽ കോളേജിലെ അപകടം ഷോർട്ട് സർക്യൂട്ട് എന്നാണ് നിഗമനമെന്ന് ആരോഗ്യമന്ത്രി Veena George റിപ്പോർട്ടറിനോട്. വിശദമായ അന്വേഷണം നടക്കണം. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ കാര്യം നോക്കാമെന്നും Veena George റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അല്ല, സാധാരണമല്ലാത്ത സാധാരണമായൊരു കാര്യമാണല്ലോ സംഭവിച്ചത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നേരിട്ട് അത് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ചില അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അത് നടക്കേണ്ടതായിട്ടുമുണ്ട്. പ്രാഥ പ്രാഥമികമായിട്ട് ലഭിച്ച വിവരം ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ്. പക്ഷേ സാങ്കേതികമായി കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത് അനു അനുബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളുമുണ്ട്.
സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ.
അതെല്ലാം നമുക്ക് നോക്കാമല്ലോ. ഇപ്പം നമ്മുടെ മറ്റ് പ്രഥമ അതെല്ലാം നമുക്ക് നോക്കാം, എന്താണെന്ന് നോക്കാം.
വി എസ് രഞ്ജിത്താണ് ആരോഗ്യമന്ത്രിയുമായി സംസാരിച്ചത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പമുണ്ട് തത്സമയം. വി എസ് രഞ്ജിത്ത്, ആരോഗ്യമന്ത്രി എത്തിയിരിക്കുന്നു. പല കാര്യങ്ങളിൽ ഇപ്പോൾ അവിടെ ദുരൂഹതകൾ അവശേഷിക്കുകയാണ്. ആദ്യം അഞ്ച് ബാറ്ററികൾ എന്ന് പറഞ്ഞു, അത് മുപ്പത്തിയേഴ് ബാറ്ററികൾ കത്തിയിട്ടുണ്ട് എന്ന് ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നു. അതോടൊപ്പം മറ്റ് ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോയവർക്ക് ഉയർന്ന തുക നൽകേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. മരിച്ചവരുടെ ബന്ധുക്കൾ ഉയർത്തുന്ന ആരോപണങ്ങളുണ്ട്. ഇതിനെല്ലാം യോഗങ്ങളിൽ വിലയിരുത്തലുകൾ നടത്തി പരിശോധനകൾ പൂർത്തിയായ ശേഷം മറുപടി എന്നാണോ ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നത്?
സുജയ, അസാധാരണമായൊരു സംഭവം എന്നാണ് ആരോഗ്യമന്ത്രി ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അസാധാരണമായ സാഹചര്യമായതുകൊണ്ടാണ് ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് മെഡിക്കൽ കോളേജിൽ എത്താൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെയാണ് ഇന്നത്തെ സാഹചര്യം വിലയിരുത്തുന്നതിന് വേണ്ടി അവർ നേരിട്ടെത്തിയത്. അവർ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ആദ്യം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുമായും അവിടുത്തെ എച്ച് ഒ ഡിമാരുമായുള്ള യോഗമുണ്ട്, മെഡിക്കൽ ബോർഡിന്റെ യോഗമുണ്ട്. അതിനുശേഷം ഇതിന്റെ വിശദമായ അന്വേഷണ റിപ്പോർട്ടാണ് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ എന്താണ് പുക പടരാനുള്ള കാരണം എന്ന് കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ. പ്രാഥമികമായ നിഗമനം ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പറയുന്നത്. ബാറ്ററി കത്തിയ നിലയിൽ കണ്ടെത്തി എന്നുള്ളതായിരുന്നു fire force ഇന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അതായത് അടിസ്ഥാനമായി പ്രധാനപ്പെട്ട ഒരു കാരണത്തെക്കുറിച്ച് നമുക്ക് വ്യക്തത വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആരോഗ്യമന്ത്രിയും പറഞ്ഞിട്ടുള്ളത്. പ്രാഥമിക റിപ്പോർട്ട് ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ പറഞ്ഞനുസരിച്ചുള്ള റിപ്പോർട്ടാണ്. പ്രാഥമികമായി അത് ഷോർട്ട് സർക്യൂട്ടാണ് എന്ന് കണക്കാക്കാൻ കാരണം ബാറ്ററികൾ കത്തിപ്പോകാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ആരോഗ്യമന്ത്രി പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് പണം കൊടുക്കാനില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അത് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സർക്കാരിൻ്റെ ശ്രദ്ധയുണ്ടാവും. ആരോഗ്യമന്ത്രി അക്കാര്യം പരിശോധിക്കും എന്നൊരു ഉറപ്പ് നൽകുന്നു. അത് സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തിലേക്ക് നമുക്ക് ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, ആരോഗ്യമന്ത്രിയുടെ തുടർ പ്രതികരണങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്താനായി ആരോഗ്യമന്ത്രി മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപാണ് രഞ്ജിത്തിനോട് സംസാരിച്ചത്. അതാണ് നമ്മൾ തത്സമയം കേട്ടത്.